കൊതുകിന്റെ ശല്യം അനുഭവിക്കാത്ത മനുഷ്യർ കാണില്ല. ചെറുതാണെങ്കിലും മനുഷ്യന്റെ ജീവനെടുക്കാൻ ഇവയ്ക്കാകും. ശല്യക്കാരായ കൊതുകുകളെ പിടിച്ചുകൊടുത്താൽ പാരിതോഷികം കിട്ടുമെങ്കിലോ? ഞെട്ടണ്ട, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഫിലിപ്പീൻസിലെ ഒരു നഗരത്തിലാണ് കൊതുകിനെ പിടിച്ചു നൽകുന്ന പൗരന്മാർക്ക് പാരിതോഷികം ലഭിക്കുന്നത്. ഒരു മാസമായി ഈ ക്യാമ്പയിൻ ആരംഭിച്ചിട്ട്. സെൻട്രൽ manila യിലെ മണ്ടലുവോങ് നഗരത്തിലെ ബരാജ് ഹിൽസ് ഗ്രാമത്തിലാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. 1 ലക്ഷത്തിലധികം പേരാണ് രാജ്യത്ത് താമസിക്കുന്നത്. ഓരോ അഞ്ചു കൊതുകുകൾക്കും 1 പെസോ നൽകും. പദ്ധതി ആരംഭിച്ചതിന് ശേഷം 21-ഓളം കൊതുക് വേട്ടക്കാർ ഗ്രാമത്തിലുണ്ടായെന്നാണ് അധികൃതർ പറയുന്നത്. ക്യാമ്പയിൻ ആരംഭിക്കാനുള്ള കാരണവും കൊതുകുജന്യ രോഗങ്ങൾ വർദ്ധിച്ചത് തന്നെയാണ്. ഫിലിപ്പീൻസിൽ ഡെങ്കിപ്പനി ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ആ സാഹചര്യം പ്രതിരോധിക്കാൻ കൂടിയാണ് ക്യാമ്പയിൻ തുടങ്ങിയത്. 1769 പേർക്കാണ് അസുഖം ബാധിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 40% രോഗികളാണ് കൂടുതൽ. ജീവനോടെ കൊതുകിനെ കൊണ്ടുപോയാൽ അൾട്രാവയലറ്റ് ലൈറ്റ് ഉപയോഗിച്ച് അവയെ കൊല്ലും. എന്നാൽ ഈ ക്യാമ്പയിൻ കാരണം മറ്റൊരു അബദ്ധം കൂടി സംഭവിക്കുന്നുണ്ട്. കൊതുകിനെ പിടിച്ചുകൊടുത്താൽ പണം കിട്ടുമെന്നറിഞ്ഞപ്പോൾ വീട്ടിൽ കൊതുകിനെ വളർത്തി പണം നേടുന്നവരും വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ഡെങ്കി കേസുകളുടെ എണ്ണം കുറയുമ്പോൾ ക്യാമ്പയിൻ അവസാനിപ്പിക്കാനാണ് അധികൃതരുടെ തീരുമാനം. കൊതുകിനെ തടയാൻ തവളകളെ വളർത്താനും തീരുമാനിക്കുന്നുണ്ട്. കൊതുക് ശല്യം രൂക്ഷമായ മലയാളികൾക്ക് ഈ വാർത്ത അത്ഭുതമാണ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.